സന്തോഷം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷമാണ്. പണി ഒരു കുറവാണെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല, ഇതേമാതിരി മാറി.
നമുക്ക് ദൈവം ആരോഗ്യം തന്നെയല്ലേ ഏറ്റവും വലുത്. നല്ല ആരോഗ്യം, സന്തോഷപൂർണമായ ജീവിതം, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നല്ല ജീവിതം.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല ലൈഫിൽ, എല്ലാം ഒരു രീതിയിൽ തന്നെ പോണത്.
ഇതുവരും എല്ലാം കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ലാസ്റ്റ് എട്ടിൻ്റെ പണി കിട്ടി.
ഇലക്ഷൻ വന്നു,
വിചാരിക്കാത്ത
പിന്നെ നമ്മുടെ ശബരിമല ഇഷ്യൂസ് വന്നു.
മൂഞ്ചിയ വർഷമായിരുന്നു എനിക്ക് എനിക്ക് മൂഞ്ചിയ വർഷമായിരുന്നു, ഒരു ഗതിയില്ലാത്തൊരു വർഷം.
ഒറ്റയ്ക്കുള്ള ജീവിതമാണ് അടിപൊളിയായിട്ട്. യാത്രകളൊക്കെ ഒരുപാട് ചെയ്തു, കുറച്ച് ബുക്കൊക്കെ വായിച്ചു, അങ്ങനെ ഉഷാറായി പോകും.
എങ്ങനെയുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണുള്ള കാരണം
സന്തോഷം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷമാണ്. പണി ഒരു കുറവാണെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല, ഇതേമാതിരി മാറിയിരിക്കണം.
ഈ വർഷം നല്ല അടിപൊളിയായിരുന്നല്ലോ.
എന്താണ് അടിപൊളിയാകാൻ?
എല്ലാം കൊണ്ടും നല്ലതാണ്.
ആ എന്തൊക്കെ ഒരു ഒരു കാരണം പറ.
കാരണം എന്തിട്ടാ, നമുക്ക് ദൈവം ആരോഗ്യം തന്നെയല്ലേ ഏറ്റവും വലുത്. നല്ല ആരോഗ്യം, സന്തോഷപൂർണമായ ജീവിതം, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നല്ല ജീവിതം. പക്ഷെ ഇനി അടുത്ത വർഷം എന്താകുമെന്ന് അറിയാൻ പറ്റില്ല.
ഹാപ്പി ആയിരുന്നു.
ഹാപ്പിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
മൊത്തത്തിൽ കുഴപ്പത്തിലായിരുന്നു, എന്നാലും വലിയ രസം ഉണ്ടായിരുന്നില്ല.
രസം ഉണ്ടായില്ല. എന്താണ് രസക്കുറവ്?
രസക്കുറവൊന്നുമില്ല, എന്തോ ഒരു
ഹാപ്പി അല്ല.
ഹാപ്പി അല്ലെന്ന് പറയാം.
ഹാപ്പി അല്ലെന്ന് പറയാം. എന്താ എന്ത് പറ്റി?
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല ലൈഫിൽ, എല്ലാം ഒരു രീതിയിൽ തന്നെ പോണത്. പ്രത്യേകിച്ച് ഹാപ്പി അല്ലെന്ന് പറയാം.
അടുത്ത വർഷം പ്രതീക്ഷിക്കാം നമുക്ക്.
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷിക്കൊരു വകയുണ്ട്. അങ്ങനെ
എങ്ങനെയുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, അടിപൊളി. എങ്ങനെ ഇപ്പം പ്രോഗ്രാമൊക്കെ ആയിട്ട് അങ്ങനെ പോണു, സീസൺ ടൈം ആയതുകൊണ്ട്. പിന്നെ അതിനെ അതിൻ്റെ തിരക്കായിട്ട് പോണു. വേറെ സീസൺ അടിപൊളിയാണ്, കാരണം ഇപ്രാവശ്യം നല്ല പ്രോഗ്രാംസ് ഉണ്ട്. ഞാൻ ഒരു വയലിനിസ്റ്റാണ്. ഇപ്പോൾ പ്രോഗ്രാം വെയിറ്റിംഗ് ടീം അപ്പുറത്ത് സിഗ്നലിൽ കിടപ്പുണ്ട്, അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും.
ഈ വർഷം നല്ല പ്രോഗ്രാമൊക്കെ കിട്ടി, കളറായി.
നല്ലോണം. ഇപ്പോൾ ഫുള്ള് ഇപ്പോൾ തിരക്കോട് തിരക്ക്, അങ്ങനെ കൊള്ളാം, നല്ല സീസണാണ്, നല്ല വർഷം.
നല്ല വർഷമാണ്. ഇതെങ്ങനെ ഉണ്ടായിരുന്നു ഇരുപത്തഞ്ച്?
ഇതുവരും എല്ലാം കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ലാസ്റ്റ് എട്ടിൻ്റെ പണി കിട്ടി.
ഈ വർഷം ആദ്യം നല്ലായിരുന്നു, പിന്നീട്
കുഴപ്പമില്ല. ഈ ലാസ്റ്റ് വന്നപ്പോഴാണ് ഇതുകൊണ്ട് മാറി അടുത്ത വർഷം നല്ലതായിട്ട് പ്രാർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവേ ഒരു സംഘർഷഭരിതമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. രാഷ്ട്രീയമായിട്ടും കുറേ ക്രൈസിസ് നേരിടുന്ന ഒരു ഇലക്ഷൻ വന്നു,
വിചാരിക്കാത്ത റിസൾട്ടുകൾ,
പിന്നെ നമ്മുടെ ശബരിമല ഇഷ്യൂസ് വന്നു. പിന്നെ കൂടുതൽ പിന്നെ ഇതാണ് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ട്. പൊതുവേ ജീവിതം ആ മിക്സഡ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു.
ചേട്ടാ
ഈ പറഞ്ഞ വേറെ മാറ്റമൊന്നുമില്ല.
അടിപൊളിയായിരുന്നോ അല്ലെങ്കിൽ?
അല്ലല്ല, അടിപൊളിയല്ല, എങ്കിൽ തന്നെ നിരാശാജനകമായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്?
അടിപൊളി.
അടിപൊളി വർഷമാണ്. എന്തായിരുന്നു അതിന്റെ ഒരു?
ഒറ്റയ്ക്കുള്ള ജീവിതമാണ്, അടിപൊളിയായിട്ട് യാത്രകളൊക്കെ ഒരുപാട് ചെയ്തു, കുറച്ച് ബുക്കൊക്കെ വായിച്ചു, അങ്ങനെ ഉഷാറായി പോകണം.
ഈ ഇരുപത്തി- ഇരുപത്തഞ്ച് കളറായിരുന്നു.
ഉം. എന്നും കളറാ, ഇരുപത്തഞ്ചും കളറാ.
ഈ- ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. അതിന്റെ റീസൺ കൂടി ഒന്ന് പറയാം.
കൊറേ കൊറേ ഫ്രണ്ട്സിനെ കിട്ടി. ആ, നല്ലായിരുന്നു.
ചേച്ചിക്ക് ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു?
വർഷം സുഖദുഃഖങ്ങൾ എല്ലാം കൂടി ചേർന്ന് മിക്സ് ചെയ്ത ഒരു വർഷമായിരുന്നു. ഹാപ്പി ഉണ്ടായിരുന്നു, അല്ല അൺഹാപ്പി ഉണ്ടായിരുന്നു.
മൊത്തത്തില് കൊള്ളാം.
മൊത്തം കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എന്താണ് അടിപൊളിയാവാനുള്ള കാരണം?
കുറെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായി.
ആ, എങ്ങനെ? ജസ്റ്റ് ഡിഫൈൻ ചെയ്യും.
കോളേജിലൊക്കെ ചേർന്ന്. ആ.
അടിപൊളിയായിരുന്നു.
ആ.
എങ്ങനെയായിരുന്നു രണ്ടായിരത്തി
അത് തന്നെ പറയാനുള്ള, കോളേജിൽ ചേർന്നു. ഇപ്പോൾ കോളേജിൽ ചേർന്ന് പുതിയ എക്സ്പീരിയൻസ് കിട്ടി. അത് തന്നെ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനിയും ഇതിലും നല്ലതാവണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ട്വൻറ്റി ഫൈവ് ഭയങ്കര അടിപൊളിയായിരുന്നു. കുറേ എക്സ്പീരിയൻസ്, എൻ്റെ കോളേജിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടാക്കി, മെമ്മറബിൾ മെമ്മറീസ് ഉണ്ടാക്കി.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ വർഷം?
കൊള്ളായിരുന്നു. എനിക്കൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ ആരംഭിക്കാൻ വേണ്ടി പറ്റി. നല്ലൊരു വർഷം തന്നെയായിരുന്നു.
എങ്ങനെ പോകുന്നു ഇപ്പൊ അത്?
ആഹ് കുഴപ്പമില്ല പോകുന്നു. ഞാൻ അതിന്റെ പർച്ചേസിംഗ് ആയിട്ട് കാര്യത്തിന് വേണ്ടി വന്നതാണ്.
എന്താ സ്റ്റാർട്ടപ്പിന്റെ പേരെന്താ?
യുമീസിയോ ബൈക്സ്. യുമീസിയോ ബൈക്സ്.
എന്താ എന്താ പരിപാടി?
അത് ഫുഡിന്റെ പരിപാടിയാണ്, കേക്കും മറ്റും അങ്ങനെ പരിപാടി.
അത് ഈ വർഷമാണ് തുടങ്ങിയത്?
അല്ല, ഞങ്ങൾക്ക് എട്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇപ്പം അതിന്റെ പേരൊക്കെ മാറ്റി ഇച്ചിരൂടെ ഡെവലപ്പാക്കി.
അതൊക്കെ ചെയ്യാൻ പറ്റി ഈ വർഷം?
ആ, ഈ വർഷം ചെയ്യാൻ വേണ്ടി പറ്റി. അടുത്ത വർഷം ഈ ഒരു ടൈം ആകുമ്പോൾ Thank you.
വലിയൊരു ബിസിനസ് ആവട്ടെ. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. എന്താ വലിയ എന്തൊരു കുഴപ്പമുള്ള?
ആ, കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അപ്പം കുഴപ്പമില്ല.
ഹാപ്പിയാണോ? എങ്ങനെ ഉണ്ടായി രണ്ടായിരത്തി ഇരുപത്തഞ്ച്?
മൂഞ്ചി വർഷമായിരുന്നു. എനിക്ക് എനിക്ക് മൂഞ്ചി വർഷമായിരുന്നു. ഒരു ഒരു ഗതിയില്ലാത്തൊരു വർഷമാണ്.
എന്താ കാര്യം നിനക്ക് എന്താ?
ഭയങ്കര നെഗറ്റീവ് ഫീലൊക്കെ വന്നൊരു വർഷമാണ്.
അടുത്ത വർഷത്തെ എങ്ങനെ കാണുന്നു?
നല്ലതാവെന്ന് പ്രതീക്ഷിക്കുന്നു. വന്നാൽ കൊള്ളാം.
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല വർഷമായിരുന്നു.
നല്ല വർഷം.
പൊതുവെ.
നല്ലായിരുന്നു, കുഴപ്പമില്ല. ഇനി ഇരുപത്തി ആറില് നല്ല ഒന്നുകൂടി അടിപൊളിയായിരിക്കണം.
അടിപൊളിയായിരിക്കണം.
ആ, അത്രേ ഉള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇരുപത്തഞ്ച്?
കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമുണ്ടായില്ല. എന്താണ് കുഴപ്പമുണ്ടായില്ല എന്ന് പറയുമ്പോ ഒരു ഒരു കുഴപ്പമുണ്ടല്ലോ.
സുഖമായിട്ട് ഏഹ് പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
Subscribe to One India and never miss an update.